ഡൽഹിയിലെ എഴുപത് അസംബ്ലി മണ്ഡലത്തിൽ ആം ആദ്മി പാർട്ടിയെ തോൽപ്പിക്കുക ബി ജെ പി വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന ഒരു പാർട്ടിയാണ് അവര് അവരെ തോൽപ്പിക്കാനാണ് മുഖ്യ ലക്ഷ്യം ആ ലക്ഷ്യം വെച്ചുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തിച്ചു ഡൽഹി അറുപത്തഞ്ച് സീറ്റിലും കോൺഗ്രസ് കെട്ടിവെച്ചതില്ല അവിടെ ആരാ അധികാരത്തിൽ ബിജെപി അധികാരത്തിൽ കൊണ്ടുവന്നത് ഈ കോൺഗ്രസ് ആണ് ആർ എസ് എസ് അംഗപരിവാർ രണ്ട് കോടി രൂപ തലക്ക് ബല നിശ്ചയിച്ച മുഖ്യമന്ത്രിയാണ് ഈ കേരളത്തിലുള്ളത് ആ മുഖ്യമന്ത്രിയെ കുറിച്ച് ആർ എസ് എസുമായിട്ട് ബന്ധം അല്ലേ ബി ജെ പിയുമായിട്ട് ബന്ധം അത് കോൺഗ്രസിനെ പറയാൻ സാധിക്കും അവരുമായിട്ടാണ് ബന്ധങ്ങളുള്ളത് അവർക്കേത് പറയാൻ കഴിയും ഒരു മുഖ്യമന്ത്രിയുടെ തലക്ക് വിലനിശ്ചയിച്ച് പരസ്യപ്രഖ്യാപനം നടത്തിയിട്ടുള്ള രാജ്യമാണ് ഇന്ത്യ ഇന്ത്യയിലെ മറ്റേതെങ്കിലും ഒരു നേതാവിന് തരം ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ അതുകൊണ്ട് ഇവിടുത്തെ കോൺഗ്രസ് പാർട്ടിക്ക് ഇപ്പോൾ ഗോൾവാൾക്കറുടെ പടത്തിന് ചന്ദനത്തിരി കുത്തിക്കുന്നവർക്കും ഒരു പാർട്ടിക്ക് ഇങ്ങനെയൊക്കെ കേന്ദ്ര ആവിഷ്കൃത പദ്ധതികളുണ്ട് ഓരോ വകുപ്പുകളുണ്ട് ഇനി ഏതെങ്കിലും കാര്യങ്ങളിൽ പരസ്പരം എന്തെങ്കിലും തർക്ക തർക്കങ്ങൾ ഉണ്ടെങ്കിൽ അത് പൊന്തിച്ചിരുന്ന് ചർച്ച ചെയ്ത് പരിഹരിച്ചു ഈ കേന്ദ്രത്തിന്റെ ഫണ്ട് ബിജെപിയുടെ ഫണ്ട് അല്ല എന്ന കാര്യം സിപിഐ ബോധ്യപ്പെടുത്തും ഈ കേന്ദ്രത്തിന്റെ ജനങ്ങളുടെ ഫണ്ടാണത് അത് കേന്ദ്രത്തിന്റെ ഫണ്ട് എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഗവൺമെന്റ് ഇന്ത്യയിൽ കേന്ദ്ര ആവശ്യ ഒരു ഗവൺമെന്റ് ഇല്ലേ ആ ഗവൺമെന്റ് കേരളത്തിന്റെ പരാതി എന്താ ഞങ്ങൾക്ക് അർഹതമായ പണം ഞങ്ങൾക്ക് തരുന്നില്ല ഞങ്ങൾക്ക് കേരളത്തിന്റെ സമഗ്ര വികസനത്തിന് അനുവദിക്കേണ്ട പണം അനുവദിക്കുന്നില്ല ഓരോ വകുപ്പിനും ആവശ്യമായ പണം അനുവദിക്കുന്നില്ല അതുകൊണ്ട് കേന്ദ്രത്തിന് അർഹതപ്പെട്ട കേരളത്തിന് അർഹതപ്പെട്ട പണം കേരളം അനുവദിക്കണം എന്നുള്ളതാണ് കേരളം ശക്തിപ്പെടുത്തി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴതിൻ്റെ ഭാഗമാണ് നമ്മുടെ വയനാട് ദുരന്തം രണ്ടായിരത്തി ഇരുന്നൂറ് പരം കോടി രൂപയുടെ ആവശ്യമാണ് ഒരു ഒരു പുനർ ആവിഷ്കരണത്തിന് വേണ്ടി ഒരു ടൗൺ പ്ലാനിങ്ങിന് വേണ്ടി ഒരു എല്ലാവരെയും താമസിപ്പിക്കാൻ കഴിയത്തക്ക നിലയിൽ ഒരു പദ്ധതി തയ്യാറാക്കി കേന്ദ്ര ഗവൺമെൻറ് സമർപ്പിച്ചു ഇരുന്നൂറ്റി ഇരുപത്തി കോടി രൂപയല്ലേ കൊടുത്തത് രണ്ടായിരത്തി ഇരുന്നൂറ് കോടി രൂപ കേരളത്തിന്റെ പ്രോജക്റ്റിന് മേലെ ആവശ്യപ്പെട്ടു കഴിഞ്ഞത് നാല് വർഷക്കാലത്തിനുള്ളിൽ കേന്ദ്ര ഗവൺമെന്റ് അനുവദിച്ചു അതനുസരിച്ച് നോക്കിയാൽ ഏതാണ്ട് ഒരു പത്ത് എഴുപത്തയ്യായിരം കോടി രൂപ കേരളത്തിൽ അനുവദിച്ച് കിട്ടണം ഇവിടെ കേന്ദ്ര ഗവൺമെന്റ് അനുവദിച്ചത് ഒരു മുപ്പത്തയ്യായിരം കോടിയാണ് അതായത് കേരളത്തിലെ ഗവൺമെൻറ്റിന് അങ്ങേയറ്റം സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കുക അതിനോട് ഇവർക്ക് യു ഡി എഫുകാർക്ക് ഒരു പ്രതിഷേധവുമില്ല ആ കാര്യങ്ങൾ അവർ ബി ജെ പിയോടൊപ്പമാണ് അവർ ഇടതുപക്ഷ വിരുദ്ധ അവസ്മാരം ബാധിച്ച ഒരു പാർട്ടിയാണ് കോൺഗ്രസ് അവരുടെ ആ മനോഭാവവും ചിന്തയും വെച്ചു പുലർത്തുന്നിടത്തോളം കാലം അത് ബി ജെ പിക്ക് അനുകൂലമായി കേരളത്തിൽ അവർ എതിർക്കുന്ന ഇടതുപക്ഷത്തെയാണ് ആ സമീപനമാണ് അവർ ഇന്ത്യയിൽ തന്നെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് കോൺഗ്രസ് സ്വീകരിക്കുന്ന തെറ്റായ നടപടികൾ പുനഃപരിശോധിക്കുക ഇന്ന് ഇന്ത്യയുടെ മുമ്പിൽ ഏറ്റവും വലിയ ആപത്ത് ആർ എസ് എസ് അംഗപരിവാർ നയിക്കുന്ന ബി ജെ പി ഗവൺമെന്റ് ആണ് നയങ്ങളാണ് അതിന്റെ സാമ്പത്തിക രാഷ്ട്രീയ നയങ്ങളാണ് ആ നയങ്ങൾക്കെതിരായി ജനങ്ങൾ അണിനിരത്തുക പ്രവർത്തിക്കുക അതുവഴി ബി ജെ പി വിരുദ്ധ ശക്തികളെ യൂണിഫൈ ചെയ്യുക ഐക്യപ്പെടുത്തുക എന്ന മഹത്തായ ധർമ്മമാണ് ഇവിടെ സ്വീകരിക്കേണ്ടത് അതല്ല ഇപ്പോൾ കോൺഗ്രസ് സ്വീകരിക്കുന്നത് എന്നതാണ് ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ സ്ഥിതി കോടി പറയുന്നത് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ പല കേന്ദ്രാവിഷ്കൃത പദ്ധതിക്കും വളം കൊടുക്കുന്നുണ്ടല്ലോ അതെല്ലാം ഈ കോൺഗ്രസ് ഗവൺമെന്റിന്റെ ഉള്ള കൈക്കൂലിയാണ് ഒരു നേതാവെന്ന് പറയുമ്പോൾ അദ്ദേഹം ഇന്ത്യൻ ഇന്ത്യയുടെ ദേശീയ നേതാവാണെങ്കിൽ അതിനനുസരിച്ച് ഉയർന്നു പറയാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു അദ്ദേഹം ബാലിശമായ തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുക അല്ലെങ്കിൽ ഇടതുപക്ഷ വിരുദ്ധ പ്രചരണ ശക്തിപ്പെടുത്തുക ഇതെല്ലാം വലതുപക്ഷ ശക്തികളെ ശക്തിപ്പെടുത്താനുള്ള നീക്കമാണ് അതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന ഞങ്ങൾ ശരിയായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകും ആരാർക്ക് വടികൊടുത്താൽ അത് ഞങ്ങൾക്കൊരു പ്രശ്നമേ അല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടാണ് ആ മുന്നണി എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്ത് കേരളത്തിലെ ജനതയുടെ താല്പര്യം സംരക്ഷിക്കാൻ കൂടുതൽ കൂടുതൽ ഐക്യത്തോടു കൂടി മുന്നോട്ട് വരികയാണ് ആ നിലപാടിലൂടെ മുന്നോട്ട് പോകും ഒരു പോരാട്ടം തുടങ്ങുമ്പോൾ മുഖ്യമന്ത്രി വേണുഗോപാൽ സജീവമായി തന്നെ അദ്ദേഹം ഇന്ന് നടത്തിയിട്ടുള്ള പ്രസ്താവന കോഴിക്കോട് പ്രസ്താവന ഞാൻ കേട്ടു അത് പണ്ടൊരാള് പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ പ്രസ്താവന ഞാനിങ്ങനെ ഇവിടെ വരുന്നത് അധികാരത്തിന് വേണ്ടിട്ടൊന്നുമല്ല സ്ഥാനമാനത്തിന് വേണ്ടിയിട്ടല്ല എന്ന് തന്നെ അദ്ദേഹം പറഞ്ഞതായി കാണുന്നുണ്ട് വ്യക്തമല്ലേ അദ്ദേഹത്തിന്റെ ലക്ഷ്യമെന്താണ് ഇവിടെ കുറേ ആളുകൾ മുഖ്യമന്ത്രിയായി പുറപ്പെട്ടിട്ടുണ്ട് ആര് മുഖ്യമന്ത്രിയാകാൻ പുറപ്പെട്ടാലും കേരളത്തിൽ അവർ അവരാരും വലിയ മുഖ്യമന്ത്രിയാകാൻ പോകുന്നില്ല കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ എനിക്ക് കോൺഗ്രസ് മുഖ്യമന്ത്രിമാർ മുഖ്യമന്ത്രിമാരുണ്ടാകില്ല കേരളം ഒരു പുതിയ നാട് ഒരു പുതിയ കേരളമായി രൂപപ്പെടുകയാണ് കേരളത്തിലെ ജനങ്ങൾ ജനങ്ങളാകെ ആ പുതിയ കേരളത്തിനോടൊപ്പം സഞ്ചരിക്കുകയാണ് ഐശ്വര്യ ഒരു പുതിയ കേരളത്തോടൊപ്പം അതിനുള്ള നടപടികളാണ് ഇടതുപക്ഷ ഗവൺമെന്റ് സ്വീകരിക്കുന്നത് അതാണ് കേരളം അല്ല അഭിപ്രായങ്ങൾ ഞാൻ പറഞ്ഞില്ല അഭിപ്രായങ്ങൾ ഓരോ വിഷയത്തെ കുറിച്ചും ഓരോ പാർട്ടിക്കും അഭിപ്രായങ്ങൾ ഉണ്ടാകാം അവർക്ക് വിമർശനങ്ങൾ ഉണ്ടായേക്കാം പക്ഷെ ഇടതുപക്ഷ ഗവൺമെന്റ് ചെയ്യുന്നത് ഏത് കാര്യങ്ങളെ കുറിച്ചും ശരിയായ നിലപാടെ സ്വീകരിക്കും മുന്നണിയിലെ എല്ലാ ഘടക പാർട്ടികളുമായി എല്ലാ കാര്യങ്ങളും സഹകരിച്ച് അഭിപ്രായ വ്യത്യാസമില്ലാതെ കൂടുതൽ ഐക്യത്തോടു കൂടി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഈ ഐക്യം യു ഡി എഫിൽ ഭയപ്പെടുത്തിട്ടുണ്ട് അതുപോലെ തന്നെ ഇന്നത്തെ കേരള രാഷ്ട്രീയ സ്ഥിതി യു ഡി എഫും അല്ലാതെ ഭയപ്പെടുകയാണ് ഇങ്ങനെ കുപ്പായിട്ട് നടക്കുന്ന ആളുകൾക്കെല്ലാം അസ്വസ്ഥതയാണ് അതുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷ മുന്നണിയെ കളങ്കപ്പെടുത്താൻ പലതരത്തിലുള്ള നീക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് കുറച്ചുകൂടി ജാഗ്രത ഉണ്ടാകണം ജനങ്ങൾക്ക് എന്നാണ് എൻ്റെ ഹൃദയപുരസരമുള്ള അഭ്യർത്ഥന നമ്മുടെ ഇവിടെ കട്ടിപ്പാറയിലുണ്ടായിട്ടുള്ള ഒരു ഒരു വളരെ ഭീകരമായൊരവസ്ഥ അത് പോലീസിനെ ആക്രമിക്കുക ഒരു തരത്തിലും ഉണ്ടാകാൻ പാടില്ലാത്ത പോലീസിനെ ആക്രമിച്ചാൽ ഇവിടെ ക്രമസമാധാനം സംരക്ഷിച്ച് ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കുന്ന ഒരു സേനാവിഭാഗമാണ് ആ സേനാവിഭാഗത്തെ ആക്രമിക്കുന്ന ഒരു പ്രവണതയാണ് ഈ താമരശ്ശേരി കട്ടിപ്പാറ പഞ്ചായത്തിൽ കണ്ടിരിക്കുന്നത് അത് സാധാരണഗതി ജനങ്ങൾക്ക് അവരുടെ പ്രശ്നങ്ങൾ ഉന്നയിക്കാനും അവർക്ക് പ്രതിഷേധിക്കാനുള്ള എല്ലാ അവകാശവും ഉണ്ട് ഇവിടെ ഒട്ടനവധി നമ്മുടെ കണ്ണൂർ ജില്ലക്കാർക്ക് തന്നെ അറിയാം നമ്മുടെ യേച്ചൂരിൽ കണ്ണൂർ മുനിസിപ്പാലിറ്റിയുടെ മാലിന്യം അവിടെ കൊണ്ടുപോയി കണ്ടുകയറുന്നു കുറേ കാലം അവിടെ പ്രക്ഷോഭങ്ങളൊക്കെ നടത്തി എല്ലാവരും ചേർത്ത് പ്രക്ഷോഭം നടത്തി ആ പ്രശ്നത്തിലെ പരിഹാരങ്ങൾ എത്രയോ കാലം നീണ്ടുന്ന സമയമായി ഇത് അവിടെ ഒരു പ്രക്ഷോഭം ഉയർന്നു വന്നിട്ടുണ്ട് ജനങ്ങളുടെ ജനങ്ങൾക്ക് അസംതൃപ്തി ഉണ്ടായി ചിലപ്പോൾ പ്രക്ഷോഭം വരും പലരും സഹകരിക്കും സഹായിക്കും അതൊക്കെ ഒരു പ്രക്ഷോഭം അത് ഗവൺമെൻറ് ഗൗരവത്തിൽ പരിശോധിച്ച് പരിഹരിച്ച് പോകുന്നുണ്ട് ഇവിടെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം ഞാൻ സ്ഥലത്ത് പോയിട്ടില്ല ഞാൻ അതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ അതിന് കൂടെ പക്ഷേ എനിക്ക് തോന്നിയൊരു കാര്യം ആ രാവിലെ മുതൽ ഇന്നലെ രാവിലെ മുതൽ അവിടെ ജനങ്ങളുടെ ഒരു പ്രക്ഷോഭമാണ് പക്ഷെ അത് അക്രമാസക്തമായി അക്രമാസക്തമാകുന്നതിന് മുന്നിൽ ചില ശക്തികൾ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് അത് ആസൂത്രിതമായിട്ടുള്ളൊരു പരിപാടിയാണ് എല്ലാം കത്തിക്കുക ഭീകരത ഉണ്ടാക്കുക പോലീസിനെ ആക്രമിക്കുക വാഹനങ്ങൾ കത്തിക്കുക ഇത് അക്രമപരമായൊരു സമരമാണ് ഈ അക്രമപരമായ സമരം നമ്മൾ നമ്മളാരും പ്രോത്സാഹിപ്പിക്കരുത് ജനങ്ങളെ തെറ്റായ നിലയിലേക്ക് നയിച്ച് ജനങ്ങളുടെ ഈ യഥാർത്ഥ സമരത്തെ വഴിതിരിച്ചു കൊടുക്കുക അവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഗവൺമെന്റ് ശരിയായ നിലയിൽ കണ്ട് പരിഹാരം ഉണ്ടാക്കാൻ എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ ഗവൺമെന്റ് ചെയ്യും ഇപ്പോഴെന്താ സൃഷ്ടിച്ചിരിക്കുന്നത് പോലീസിനെ ആക്രമിച്ച് ജനങ്ങളുടെ ജനാധിപത്യപരമായ അവകാശം ജനങ്ങളുടെ ആവശ്യ ഡിമാൻഡ്സ് അതിനക്രമത്തിലേക്ക് തിരിച്ചുവിട്ട് അപകടകരമായ ഒരു സാഹചര്യം അവിടെ സൂക്ഷിച്ചിട്ടുണ്ട് അതിന്റെ പിന്നിൽ ചില ശക്തികൾ പ്രവർത്തിച്ചിട്ടുണ്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ഭീകര സംഭവമാണ് അതിലേക്ക് ജനങ്ങൾ സാധാരണഗതിയിൽ പോകുമായിരിക്കുന്നില്ല അവര് സമരങ്ങളൊക്കെ ഉണ്ട് ആരാണെന്നുള്ള ജനക്കൂട്ടത്തെ തെറ്റായ ഒടിയിൽ അക്രമത്തിലേക്ക് അതിന്റെ പിന്നിൽ നിന്ന് പ്രവർത്തിച്ചിട്ടുണ്ട് അതിനിടയിൽ അക്രമ പ്രവർത്തനങ്ങൾക്കുള്ള ഒരു നുഴഞ്ഞുകയറ്റം ഉണ്ടായിട്ടുണ്ട് അതെന്താണെന്നുള്ളത് ഗവൺമെന്റ് ഗൗരവത്തിൽ പരിശോധിക്കുമെന്നാണ് ഞാൻ കണക്കാത്തത് അതിൻ്റെ അന്വേഷണങ്ങളൊക്കെ വരുമ്പോൾ ഇക്കാര്യം പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കുക അല്ല അത് നിങ്ങൾ ഡിവൈഎഫ് ഉണ്ടോന്നു എനിക്കറിഞ്ഞുകൂടാ ഞാൻ ഞാൻ അവിടെ പോയിട്ടില്ല ഞാൻ ഞാനവിടുത്തെ അവിടെ നടന്നിട്ടുള്ള അക്രമ സംഭവങ്ങൾ പ്രത്യക്ഷത്തിൽ നിരീക്ഷിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ സാധാരണഗതിയിൽ ഇത്തരം ഒരു അക്രമങ്ങളിലേക്ക് പോകാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല കട്ടിപ്പാറ പ്രദേശത്തിലെ ജനങ്ങളും ഇത്തരം ഒരു അക്രമത്തിലേക്ക് പോകാനല്ല കാരണം അവർ കുറേ കാലമായിട്ട് തന്നെ ഇത്തരം ആവശ്യം ഉന്നയിച്ച് അവരുടെ ഒരു പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് അവരുടെ സമരം നടത്തുന്നുണ്ട് അവരിത് അക്രമങ്ങളിലേക്ക് പോയിട്ടില്ല പക്ഷെ അവരെ അക്രമത്തിലേക്ക് കൊണ്ടുപോയെന്ന് മാത്രമല്ല ആ അക്രമം ആസൂത്രിതമായ അക്രമമായി വാഹനങ്ങൾ കത്തിക്കുക അതെല്ലാം കത്തി ചുറ്റു ചാമ്പലാക്കി പോലീസിനെ ആക്രമിക്കുക അത് കേരളത്തിന്റെ ക്രമസമാധാന രംഗത്ത് പോലീസിനെ ആക്രമിച്ചാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്താണ് നാളെ ക്രിമിനലുകളും കൊള്ളക്കാരും ഒക്കെ പോലീസിനെ ആക്രമിക്കാൻ പുറപ്പെട്ട അപ്പൊ ഇത് ഒരു ചില ആസൂത്രിതമായ നീക്കം തന്നെ ഇതിന്റെ ഉണ്ടെന്ന് വേണം സംശയിക്കാൻ അത് ഗവൺമെന്റ് പരിശോധിക്കട്ടെ അത് പോലീസ് പരിശോധിക്കട്ടെ എന്നാണ് എനിക്ക് എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുമ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കാം ഒരു കാര്യം ഒന്നും അധികാരം മറച്ചു പിടിക്കാൻ സാധിക്കില്ല അതെല്ലാം ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും അതുകൊണ്ട് ഇതീ സംഭവങ്ങളെക്കുറിച്ചും ഗവൺമെൻറ് ഗൗരവത്തിൽ ആലോചിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്